വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. സഹോദരരെ, എന്റെ ഹൃദയപൂർവകമായ ആഗ്രഹവും ഇസ്രായേലിനു വേണ്ടി ദൈവത്തോടുള്ള എന്റെ പ്രാർത്ഥനയും അവർ രക്ഷിക്കപ്പെടണമെന്നതാണ്. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ തീക്ഷ്ണത ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ലെന്നേയുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് അവർ അജ്ഞരാകൊണ്ടും തങ്ങളുടെ തന്നെ നീതി സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്നതുകൊണ്ടും ദൈവനീതിക്ക് അവർ കീഴ്വഴങ്ങിയില്ല. വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുന്നതിന് ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഓർമ്മിക്കുക, തിരുസഭ ഇന്ന് വിശുദ്ധ ഡൊമിനിക്കിന്റെ ഓർമ്മ തിരുനാൾ അനുസ്മരിക്കുന്നു. 1170 സ്പെയിനിൽ കാസ്റ്റൽ എന്ന പ്രദേശത്ത് ഒരു പ്രഭുകുടുംബത്തിൽ ജനിച്ചു. ഡൊമിനിക് എന്ന പേര് സ്പാനിഷ് ഭാഷയിൽ ഡൊമെങ്കോ എന്നാണ്. ഈ പേരിന്റെ അർത്ഥം ഞാൻ ദൈവത്തിൻ്റെതാണ് എന്നാണ്. അമ്മ മകനെ ഭക്തമുറകളും പ്രായശ്ചിത്തങ്ങളും ധാരാളം അഭ്യസിപ്പിച്ചു. പഠിത്തത്തിൽ നല്ല കഴിവുണ്ടായിരുന്ന ഡൊമിനിക്കിന് അക്കാലത്ത് ലഭിക്കാവുന്ന ഏറ്റവും ഉത്തമ വിദ്യാഭ്യാസം ലഭിച്ചു. തന്റെ പഠനകാലത്ത് നാട്ടിലൊരു വലിയ ക്ഷാമമുണ്ടായപ്പോൾ തന്റെ പുസ്തകങ്ങളെല്ലാം വിറ്റ് ദരിദ്രരെ സഹായിച്ചു. 25-ാം വയസ്സിൽ ഓസ്മ ബിഷപ്പിന്റെ കൂടെ യാത്ര ചെയ്തപ്പോൾ ആൽബിജെൻസിയയിൽ പാഷണ്ഡത വരുത്തിക്കൂട്ടിയിരുന്ന നാശം അദ്ദേഹം നേരിൽ കണ്ടു. തന്റെ തുടർന്നുള്ള ജീവിതം പാഷണ്ഡതകളുടെ മാനസാന്തരത്തിനും വിശ്വാസ സംരക്ഷണത്തിനുമായി അദ്ദേഹം ചിലവഴിച്ചു. ഇതിനായി അദ്ദേഹം 3 സന്യാസ സഭകൾ സ്ഥാപിച്ചു. പെൺകുട്ടികളെ പാഷണ്ഡതയിൽ നിന്നും അബദ്ധചിന്തകളിൽ നിന്നും സംരക്ഷിക്കാൻ അവർക്കായി ഒരു സഭ സ്ഥാപിച്ചു. അക്കാലത്ത് ഭക്തരായ കുറെ പേർ അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി. അവരെയെല്ലാം ചേർത്ത് പ്രെയർ പ്രീച്ചേഴ്സ് എന്ന പേരിൽ ഒരു സഭ കൂടി സ്ഥാപിച്ചു. പിന്നീട് കുടുംബജീവിതം നയിക്കുന്ന പുരുഷന്മാർക്കായി ഒരു സഭ കൂടി സ്ഥാപിച്ചു. ഈ 3 സഭയെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചു. അത് അതിവേഗം ഫ്രാൻസ്, ഇറ്റലി, ഇംഗ്ലണ്ട്, സ്പെയിൻ എന്നീ രാജ്യങ്ങളിൽ ശക്തമായി വ്യാപിച്ചു. ദക്ഷിണ ഫ്രാൻസിലെ മോൺട്രിലിനടുത്ത് ഫാൻജോക്സിൽ 1207 ഏപ്രിൽ മാസത്തിൽ പാഷണ്ഡത അനുകൂലികളും ഡൊമിനിക്കും തമ്മിൽ 15 ദിവസത്തെ വാഗ്വാദം നടന്നു. ഓരോ സമ്മേളനത്തിനു ശേഷവും ഇരുകൂട്ടരും തങ്ങളുടെ പ്രസ്താവനകൾ കൈമാറും. ദൈവഹിതം എന്തെന്നറിയാൻ ഇരുകൂട്ടരും തങ്ങളുടെ പ്രബോധന രേഖകൾ അഗ്നിയിലേക്കിടും.
പാഷണ്ഡികളുടെ രേഖകൾ അപ്പോൾ തന്നെ അഗ്നി വിഴുങ്ങി. എന്നാൽ ഡൊമിനിക്കിന്റെ രേഖകൾ കത്തിയില്ല. 3 തവണ മാറി മാറി അഗ്നിയിലിട്ടിട്ടും അഗ്നി സ്പർശിക്കുക പോലും ചെയ്തില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന കാലയളവിൽ മരിച്ചവരെ ഉയർപ്പിച്ചതുൾപ്പെടെ ധാരാളം അത്ഭുത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഡൊമിനിക് ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനായിരുന്നു. അദ്ദേഹം കടന്നുപോകുമ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന്റെ കുപ്പായത്തിന്റെ കീറിയ ഭാഗങ്ങളിൽ നിന്നും തുണിക്കഷ്ണങ്ങൾ കീറിയെടുക്കുമായിരുന്നു. 1221 August 6-ാം തീയതി അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 1234 ജൂലൈ മാസം 13-ാം തീയതി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അദ്ദേഹം നിഷ്കളങ്കരുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്നു. നമുക്കും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിക്കാം.
ഇന്നെൻ മനതാരിൽ ഉയരുന്നോരാഗ്രഹം യേശുവിൻ സാക്ഷിയാ ജീവിക്കുവാൻ. ഇന്നെൻ മനതാരിൽ ഉയരുന്നോരാഗ്രഹം യേശുവിൻ സാക്ഷിയാ ജീവിക്കുവാൻ. പാവനമായൊരു സ്നേഹമിലോകത്തിൽ വിതറുന്ന ബലിയായി തീർന്നിടുവാൻ, വിതറുന്ന ബലിയായി തീർന്നിടുവാൻ. ഇന്നെൻ മനതാരിൽ ഉയരുന്നോരാഗ്രഹം യേശുവിൻ സാക്ഷിയായി ജീവിക്കുവാൻ. യേശുവേ, നീ എനിക്കായി നാളിതുവരെ ചെയ്ത ഈ നന്മകൾ ഒക്കെക്കുമായി. യേശുവേ, നീ എനിക്കായി നാളിതുവരെ ചെയ്ത ഈ നന്മകൾ ഒക്കെക്കുമായി ദാനമായി നീ എനിക്കേകിയ ജീവിതം നിൻ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. ദാനമായി നീ എനിക്കേകിയ ജീവിതം നിൻ തിരുമുൻപിൽ സമർപ്പിക്കുന്നു.
നിൻ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. ഇന്നെൻ മനതാരിൽ ഉയരുന്നോരാഗ്രഹം യേശുവിൻ സാക്ഷിയായി ജീവിക്കുവാൻ. എൻ സ്നേഹമേ നിന്നോടൊത്തായിരിക്കും അസുലഭ നിമിഷത്തെ ഓർത്തിതാ ഞാൻ. എൻ സ്നേഹമേ നിന്നോടൊത്തായിരിക്കും അസുലഭ നിമിഷത്തെ ഓർത്തിതാ ഞാൻ. ഈ ലോക ജീവിതം തന്ന സുഖങ്ങളെ വ്യർത്ഥമായി കണ്ടുപേക്ഷിച്ചിടുന്നു. ഈ ലോക ജീവിതം തന്ന സുഖങ്ങളെ വ്യർത്ഥമായി കണ്ടുപേക്ഷിച്ചിടുന്നു, വ്യർത്ഥമായി കണ്ടുപേക്ഷിച്ചിടുന്നു. ഇന്നെൻ മനതാരിൽ ഉയരുന്നോരാഗ്രഹം യേശുവിൻ സാക്ഷിയായി ജീവിക്കുവാൻ. ഇന്നെൻ മനതാരിൽ ഉയരുന്നോരാഗ്രഹം യേശുവിൻ സാക്ഷിയായി ജീവിക്കുവാൻ. പാവനമായൊരു സ്നേഹമീ ലോകത്തിൽ വിതറുന്ന ബലിയായി തീർന്നിടുവാൻ, വിതറുന്ന ബലിയായി തീർന്നിടുവാൻ. ഇന്നെൻ മനതാരിൽ ഉയരുന്നോരാഗ്രഹം യേശുവിൻ സാക്ഷിയായി ജീവിക്കുവാൻ.